ഒരുപാട് സ്ട്രാറ്റജികൾ നമുക്ക് കൊണ്ടുവന്നിട്ട് ബ്രാൻഡിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ലാർജ് ഗ്രൂപ്പിലേക്ക് പോകുന്ന കസ്റ്റമേഴ്സിനെ പോലും നമുക്ക് നമ്മുടെ യൂണിറ്റിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അങ്ങനെ ഗ്രാജ്വലി ഇതും ബ്രാൻഡായി വളർത്താനായിട്ട് നമുക്ക് സാധ്യതയുണ്ട്.
സാധിക്കും.
ഒരു കൺസിസ്റ്റൻ്റായിട്ട് നെറ്റ് പ്രോഫിറ്റ് നിലനിർത്താൻ അല്ലെങ്കിൽ അല്പം ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ടേൺ ഓവറിന് പ്രൊപ്പോർഷനേറ്റായിട്ട് ഓപ്പറേറ്റിംഗ് മാർജിനും ടേൺ ഓവറിന് പ്രൊപ്പോർഷനേറ്റായിട്ട് നെറ്റ് പ്രോഫിറ്റ് മാർജിനും കൊണ്ടുവരാൻ കഴിയുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും അതൊരു മികച്ച ബിസിനസ് തന്നെയാണ്.
ഉം ഉം.
അതായത് land, building, plant and machinery ഇൻവെസ്റ്റ്മെൻറ്റും അതുപോലെ തന്നെ സ്റ്റോക്ക് കീപ്പ് ചെയ്യുന്നതും ആ സ്റ്റോക്കിൻ്റെ ടേൺ ഓവറും എത്ര പ്രാവശ്യം ആ സ്റ്റോക്ക് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നല്ലൊരു പഠിത്തം നടത്തി സപ്ലൈ സൈഡും അതേപോലെ തന്നെ ഡിമാൻഡ് സൈഡും വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഫോർമാറ്റും വന്നാൽ ബിസിനസ് സക്സസ് ആവും, പുതിയ ആൾക്കും സക്സസ് ആവും.
ഇപ്പോൾ സ്വർണത്തിൻ്റെ വില നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്തതിനപ്പുറത്തേക്കാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ ധനികന്മാരുടെ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ യൂസഫ് അലീനെ പിന്തള്ളിക്കൊണ്ടിട്ടാണ് ജോയാലുക്കാസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗോൾഡിൻ്റെ ഒരു ഒരു പ്രയാണം വളർന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തന്നെ പറയാം. ഇപ്പോൾ സാറിൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ കേരളത്തിലെ ഏഹ്, സ്വർണ്ണ വ്യാപാരികൾ അല്ലെങ്കിൽ റീറ്റെയിൽ കച്ചവടക്കാരായിക്കോട്ടെ, ജ്വല്ലറികളായിക്കോട്ടെ, ഈ ഒരു ബിസിനസ്സിനെ കുറിച്ചിട്ട് സാറിൻ്റെ ഒരു പേഴ്സണലി ഒരു അഭിപ്രായം എന്താണ്?
ജ്വല്ലറി എന്ന് പറയുന്നത് ഒരു ആനന്ദമാണ്, അതേപോലെ തന്നെ ഒരു അഭിമാനമാണ്, കൂടാതെ അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷനുമാണ്.
അതെ അതെ.
ഒരു ചെറിയ കുട്ടിയുടെ കാതിലൊരു കമ്മലിട്ട് കൊടുക്കുമ്പോൾ അത് നമുക്ക് പുറത്തുനിന്ന് കാണുമ്പോഴും ഒരു സന്തോഷം തന്നെയാണ്. ആ കുട്ടിക്ക് ഭയങ്കരമായിട്ടൊരു അഭിമാനം വരികയും ചെയ്യും.
ഉം ഉം ഉം.
രണ്ടായിരത്തി അഞ്ചിൽ ഒരു ഗ്രാം സ്വർണത്തിന് അഞ്ഞൂറ് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം ഉം ഉം.
ഇന്നതിൻ്റെ റേറ്റ് പതിനായിരം കടന്നല്ലോ.
അതെ അതെ അതെ.
അത് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷനല്ലേ കാണിക്കുന്നത്.
ഉം ഉം ഉം.
അതുപോലെ തന്നെ വരും വർഷങ്ങളിലാണെങ്കിലും ഗവൺമെൻറ് തലത്തിലും കോർപ്പറേറ്റ് തലത്തിലും അതുപോലെ തന്നെ വ്യക്തികളും കൂടുതലായിട്ട് ഈ മൈൻ ഗോൾഡ് പർച്ചേസ് ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ നിരക്ക് കൂടിക്കൂടി വരികയുള്ളൂ.
Okay okay.
അതുകൊണ്ട് jewellery business ഒരു പരാജയം അല്ലെങ്കിൽ അതിനൊരു ഫ്യൂച്ചർ ഇല്ല എന്ന് കണക്കാക്കുന്നത് തെറ്റ് തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അത് നല്ലൊരു ഫ്യൂച്ചറുള്ള സസ്റ്റെയിൻ ചെയ്യുന്ന ഒരു ബിസിനസ് മോഡലിൽ കൊണ്ടുവരാൻ പറ്റുന്നത് ആണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം ഉം. ഇപ്പോൾ ഒരു ജുവല്ലറി ബിസിനസ്സിലേക്ക് ചുവട് വെക്കുന്ന അല്ലെങ്കിൽ തുടക്കക്കാരനെ സംബന്ധിച്ച് അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ഒരു പുതിയ ആളെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കാനുള്ളത്, അവർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രിഫർ ചെയ്യുന്നത് ബ്രാൻഡഡായിട്ടുള്ള ഒരു ജ്വല്ലറിയിലേക്ക് പോകാനാണ്.
അതെ അതെ അതെ.
അപ്പോൾ പുതിയ ഒരാൾ വരുന്ന സമയത്ത് അവർ ഈ ബ്രാൻഡഡായിട്ടുള്ള ആളുകളിലേക്ക് പോകുന്ന ആളുകളെ ഒരു സെക്ഷനെങ്കിലും ഇവരുടെ യൂണിറ്റിലേക്ക് കൊണ്ടുവരണം.
ഉം, ഉം.
അങ്ങനെ കൊണ്ടുവരണമെങ്കിൽ ഈ ജ്വല്ലറിയുടെ ഡിസൈൻ ഒന്ന് നന്നാക്കാൻ പറ്റിയാൽ, ആ ഡിസൈൻ മറ്റുള്ളവരിൽ നിന്നും വ്യത്യാസമുള്ളതാണ് എങ്കിൽ, പെട്ടെന്ന് ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റാത്തതാണ് എങ്കിൽ ഈ സഹോദരന് ഒരു സെക്ഷൻ ഓഫ് ബിസിനസ് കിട്ടും.
ഉം, ഉം. അതെ അതെ.
അപ്പോൾ ആ രീതിയിൽ കൊണ്ടുപോകാവുന്നതാണ്.
ഉം, ഉം.
അല്ലെങ്കിൽ നല്ലൊരു ബിസിനസ് സ്ട്രാറ്റജി കൊണ്ടുവരണം.
ഉം, ഉം.
ഞങ്ങൾ കുറേ സ്ഥാപനങ്ങളുടെ ബിസിനസ് സ്ട്രാറ്റജികൾ ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ പഠിക്കുന്ന സമയത്ത് ഒരു ഗ്രൂപ്പിൽ ഞങ്ങൾ കണ്ടത് അവരുടെ വാല്യൂ അഡീഷനോടൊപ്പം കസ്റ്റമറുടെ വാല്യൂ അഡീഷനും അവർ പ്രിഫറൻസ് കൊടുത്തു.
Okay okay.
വലിയ ബ്രാൻഡഡ് ജ്വല്ലറികളുടെ നെറ്റ് പ്രോഫിറ്റ് റേഷ്യോയും ഈ കസ്റ്റമർക്ക് വാല്യൂ അഡീഷൻ കൊടുത്ത ആ യൂണിറ്റിൻ്റെ നെറ്റ് പ്രോഫിറ്റ് റേഷ്യോയും നോക്കുമ്പോൾ ഏകദേശം തുല്യമായിട്ട് നിൽക്കുന്നുണ്ട്. ചെറിയൊരു വ്യത്യാസം മാത്രമേ വന്നിട്ടുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പോൾ ഒരുപാട് സ്ട്രാറ്റജികൾ നമുക്ക് കൊണ്ടുവന്നിട്ട് ബ്രാൻഡിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ലാർജ് ഗ്രൂപ്പിലേക്ക് പോകുന്ന കസ്റ്റമേഴ്സിനെ പോലും നമുക്ക് നമ്മുടെ യൂണിറ്റിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അങ്ങനെ ഗ്രാജ്വലി ഇതും ബ്രാൻഡായി വളർത്താനായിട്ട് നമുക്ക് സാധ്യതയുണ്ട്.
ഉം. സാധിക്കും. ഓക്കെ ഓക്കെ. ഇപ്പോൾ സാറിപ്പോൾ നേരത്തെ പറഞ്ഞു ഇതൊരു ഭാവിയുള്ള ഒരു ഫ്യൂച്ചറുള്ളൊരു ഇൻഡസ്ട്രിയാണ്. അപ്പോൾ ഇത് ഏഹ്, ഒരു ഇപ്പോൾ തുടക്കക്കാരൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഇപ്പോൾ ഈ ഒരു ബിസിനസ് എപ്പോഴാണ് ശരിക്കും മികച്ചതാകുന്നത്?
ഇപ്പോൾ ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് ഞങ്ങൾ വർക്കൗട്ട് ചെയ്ത സമയത്ത് കുറേ ജ്വല്ലറികളുടെ ഒരു ഓപ്പറേറ്റിംഗ് മാർജിന് ഒരു സെവൻ പെർസെൻറ്റേജ് എയ്റ്റ് പെർസെൻറ്റേജ് ആ റേഞ്ചിൽ വരെ വന്നിട്ടുണ്ട്.
ഉം, ഉം.
അതുപോലെ തന്നെ four to five percentage net profit അവർക്ക് കൊണ്ടുവരാനും അതുപോലെ തന്നെ അവർക്ക് കൺസിസ്റ്റൻ്റായിട്ട് റവന്യൂ ഗ്രോത്തും കൊണ്ടുവരാൻ പറ്റി. Ten to fifteen percentage revenue സെയിൽസിൽ വ്യത്യാസം വരുത്താനൊക്കെ പറ്റി. അവിടെയെല്ലാം കാണിക്കുന്നത് ആ മാനേജ്മെൻറ്റ് മാർക്കറ്റിംഗ് സൈഡിൽ, അതായത് കൺസ്യൂമേഴ്സ് എന്താണ് ആഗ്രഹിക്കുന്നത്, ആ ആഗ്രഹിക്കുന്നതിനനുസരിച്ച് ഉൽപ്പന്നങ്ങൾ അവർക്ക് എത്തിക്കാനും അവരെ സന്തോഷിപ്പിക്കാനും കഴിയുന്നുള്ളത് കൊണ്ടാണ് ആ ടേൺ ഓവറിലൊരു വ്യതിയാനം വരുത്താൻ കഴിഞ്ഞത്.
അതെ അതെ.
അതേപോലെ തന്നെ എക്സ്പെൻസസിൻ്റെ സൈഡിലും അവർ നല്ലൊരു കൺട്രോൾ കൊണ്ടുവന്നിട്ട് ആ ഓപ്പറേറ്റിംഗ് മാർജിൻ ഏകദേശം കൺസിസ്റ്റൻ്റ് ആക്കി കൊണ്ടുവരുന്നുണ്ട്.
ഉം, ഉം, ഉം.
നെറ്റ് പ്രോഫിറ്റും അതേപോലെ തന്നെ ഒരു കൺസിസ്റ്റൻ്റായിട്ട് നെറ്റ് പ്രോഫിറ്റ് നിലനിർത്താൻ അല്ലെങ്കിൽ അല്പം ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ടേൺ ഓവറിന് പ്രൊപ്പോർഷനേറ്റായിട്ട് ഓപ്പറേറ്റിംഗ് മാർജിനും ടേൺ ഓവറിന് പ്രൊപ്പോർഷനേറ്റായിട്ട് നെറ്റ് പ്രോഫിറ്റ് മാർജിനും കൊണ്ടുവരാൻ കഴിയുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും അതൊരു മികച്ച ബിസിനസ് തന്നെയാണ്.
ഉം, ഉം.
അതിന് സ്കോപ്പുണ്ട്. അത് നല്ലപോലെ ഡെവലപ്പ് ചെയ്ത് നല്ല രീതിയിലേക്ക് നമുക്ക് അപ്ഗ്രേഡ് ചെയ്തിട്ട് ഒരു ലാർജ് ബ്രാൻഡിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയും.
ആ ഒരു ഡിസൈൻ കേപ്പബിലിറ്റി, ആ ഒരു ബിസിനസ് കേപ്പബിലിറ്റി തീർച്ചയായിട്ടും ഒരു വളർച്ചയുടെ പാത കാണിക്കുന്നുണ്ട്.
സാറിപ്പോൾ നേരത്തെ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഓൺ ഡിസൈൻസ് കൊണ്ടുവന്നവർക്ക് അവർക്ക് പെട്ടെന്ന് ഈ ഇൻഡസ്ട്രി തന്നെ തിളങ്ങാൻ സാധിക്കും. അവർക്ക് സക്സസ്ഫുള്ളായിട്ട് അവരുടെ ഒരു മുന്നോട്ട് പോക്ക് കുറച്ചും കൂടി ഈസി ആക്കാൻ സാധിക്കും. അപ്പോൾ അല്ലാതെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ വരുന്ന ഒരാളെ സംബന്ധിച്ചുള്ള പ്രധാന തടസ്സങ്ങൾ എന്തൊക്കെയാണ്?
ഏറ്റവും വലിയ തടസ്സം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു ബ്രാൻഡഡ് ജ്വല്ലറി നോക്കുകയാണെങ്കിൽ അതിൻ്റെ land, building, plant and machinery ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ട് അവരൊരു പോഷ് ലുക്ക് കൊടുക്കുന്നുണ്ട് ആ ജ്വല്ലറിക്ക്. അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിലൊരു കയറി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലപോലെ വെൽ ഡ്രസ്ഡ്, വെൽ ബിഹേവ്ഡ് ആയിട്ടുള്ള എംപ്ലോയീസിനെ കാണാം. അതുപോലെ തന്നെ ഒരു കസ്റ്റമർ അവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കെല്ലാം ഒരു കസ്റ്റമർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു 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 എൻവയോൺമെൻറ്റ് ആ ഷോറൂമിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അത്ര വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ബ്രാൻഡ് ചെയ്യുമ്പോൾ ചെറിയ ഒരു പുതിയ ഒരു എൻട്രിയിൽ വരുന്ന ഒരാൾക്ക് അത്രയും ചെയ്യാൻ കഴിയുമോ? കഴിഞ്ഞാൽ ആ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ റിട്ടേൺ എത്ര കൊല്ലം കഴിയുമ്പോഴാണ് തിരിച്ചു കിട്ടുക? ഈ ഒരു രീതിയിലുള്ളൊരു കാൽക്കുലേഷൻ നടത്തിയതിന് ശേഷം വേണം ചെയ്യാനായിട്ട്. രണ്ട്, ഒരു ഗ്രാമിന് പതിനായിരം രൂപയായി എങ്കിൽ ഒരു അഞ്ച് കിലോ സ്റ്റോക്ക് വെച്ച് അല്ലെങ്കിൽ ഒരു പത്ത് കിലോ, ഇരുപത്തഞ്ച് കിലോ, അമ്പത് കിലോ സ്റ്റോക്ക് വെച്ചൊരു ജ്വല്ലറി തുടങ്ങുമ്പോൾ എത്ര എമൗണ്ട്? Then പുതിയ ഒരാൾ വരുന്ന സമയത്ത് ഈ ഷോറൂമിലുള്ള എംപ്ലോയി അവർ എക്സ്പീരിയൻസ്ഡ് ആണ് എങ്കിൽ മാത്രമാണ് ബിസിനസ് ക്ലോസ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ബിസിനസ് ക്ലോസ് ചെയ്യുന്ന ടാലൻ്റുള്ള ആൾക്കാർ വന്നില്ലെങ്കിൽ ബിസിനസ് സെയിൽസ് വരുകയില്ല.
അതെ അതെ അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കോമ്പിനേഷനും അവർ ഒന്നിനൊന്ന് ബെറ്ററായി ആണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് എങ്കിൽ അവർക്കൊരു സക്സസ് പോയിൻ്റാണ്. അല്ലെങ്കിൽ അവർ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇൻവെസ്റ്ററുടെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു സപ്ലൈ സൈഡ് മാനേജ്മെൻറ്റും അതേപോലെ തന്നെ കസ്റ്റമറുടെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു ഡിമാൻഡ് സൈഡ് മാനേജ്മെൻറ്റും അവർ നന്നായി കൊണ്ടുവന്നാൽ, അത് ബാലൻസ്ഡ് ആക്കാമെങ്കിൽ, ആ ബാലൻസ്ഡ് കൺസ്യൂമേഴ്സിലേക്ക് എത്തിക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും അത് സക്സസ്ഫുൾ ആവും.
ഇപ്പോൾ സാറിൻ്റെ അഭിപ്രായത്തിൽ ശരിക്കൊരു മികച്ചൊരു ബിസിനസ്സിൻ്റെ ഒരു സക്സസ് മന്ത്ര എന്താണ്?
അത് ഏത് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നതിനെ ആശ്രയിച്ചുകൊണ്ട് ആ ലാൻഡ്, അതായത് land, building, plant and machinery ഇൻവെസ്റ്റ്മെൻറ്റും അതുപോലെ തന്നെ സ്റ്റോക്ക് കീപ്പ് ചെയ്യുന്നതും ആ സ്റ്റോക്കിൻ്റെ ടേൺ ഓവറും എത്ര പ്രാവശ്യം ആ സ്റ്റോക്ക് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നല്ലൊരു പഠിത്തം നടത്തി സപ്ലൈ സൈഡും അതേപോലെ തന്നെ ഡിമാൻഡ് സൈഡും വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഫോർമാറ്റും വന്നാൽ ബിസിനസ് സക്സസ് ആവും, പുതിയ ആൾക്കും സക്സസ് ആവും.
സാർ ഇപ്പോൾ വാല്യൂ ക്രിയേഷൻ്റെ പറഞ്ഞു. ശരിക്കും ഈ വാല്യൂ ക്രിയേഷൻ എത്രമാത്രം ഈ ഒരു ബിസിനസ്സിനെ സഹായിക്കുന്നുണ്ട്?
വാല്യൂ ക്രിയേഷൻ എന്ന് പറയുന്നത് സപ്ലൈ സൈഡ് വാല്യൂ ക്രിയേഷൻ ഞാൻ പറഞ്ഞത് ആ ഒരു ഓപ്പറേറ്റിംഗ് മാർജിൻ ഒരു എയ്റ്റ് പെർസെൻറ്റേജ് ഉണ്ട്.
ആ എയ്റ്റ് പെർസെൻറ്റേജിൽ ഒരു പെർസെൻറ്റേജ് വേറെ ഏതെങ്കിലും രീതിയിൽ അവർ ഒരു റവന്യൂ ക്രിയേറ്റ് ചെയ്തിട്ട് അത് കസ്റ്റമറിലേക്ക് പാസ് ചെയ്യുകയാണെങ്കിൽ ഡിമാൻഡ് സൈഡിൽ വാല്യൂ ക്രിയേഷൻ ആ വൺ പെർസെൻറ്റേജ് കിട്ടി.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഈ രീതിയിൽ ഒരു ജ്വല്ലറിയെ സംബന്ധിച്ചിടത്തോളം നല്ല സ്ട്രാറ്റജികൾ അഡോപ്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനും അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനെ കൺവിൻസ് ചെയ്യാനും അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അവരിൽ എങ്ങനെ വാല്യൂ ആഡ് ചെയ്തു എന്ന് കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവർ നമ്മളുടെ കൂടെ തന്നെ വരും. തീർച്ചയായിട്ടും നമുക്കതൊരു കസ്റ്റമർ റിട്ടൻഷൻ പോളിസിയായിട്ട് കൊണ്ടു നടക്കാനും കഴിയും.
ഓക്കെ. സാറിൻ്റെ അഭിപ്രായത്തിൽ കൃത്യമായ ഒരു വിഷനും സ്ട്രാറ്റജിയും ഉണ്ടെങ്കിൽ ജുവല്ലറി ബിസിനസ് എന്തുകൊണ്ടും നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്.
തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.